Hi all, welcome to StudyWinPSC. ഒൻപതാം തീയതി നടക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം, പത്താം തീയതി നടക്കുന്ന ദേവസ്വം ബോർഡ് എക്സാം എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേരെന്ത്? ഓപ്ഷൻ ഡി നമാമി ഗംഗ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്ന സ്ഥലം? Option B United Kingdom. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി നടക്കുന്നത് ബ്രസീലിലാണ്. അതും കൂടെ ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി നടക്കുന്നത് ബ്രസീലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ധാക്ക അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ ഏത് ഇന്ത്യൻ സിനിമയ്ക്കാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്? ഓപ്ഷൻ എ കുഴങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ? Option C Paul Zacharia. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി? Option B Nirmala Sitharaman. Russia Ukraine യുദ്ധത്തിൽ തകർന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉക്രൈൻ നിർമ്മിത വിമാനം? ഓപ്ഷൻ സി എ എൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മരിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയ മലയാളി? Option B P R Sreejesh. നിലവിലെ കേരള നിയമസഭാ speaker? Option C A N Shamseer. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? Option D Qatar. നിലവിലെ കേരള ലോകായുക്ത ചെയർമാൻ? ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുസരിച്ച് സിറിയക് ജോസഫ് എന്നാണ്. നിലവിൽ കേരള ലോകായുക്ത ചെയർമാൻ എൻ അനിൽകുമാർ ആണ്. അത് ഓർത്തു വയ്ക്കുക. കേരളത്തിന്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ സി മലബാർ തീരസമതലം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ് സമൂഹം? ഓപ്ഷൻ എ ലക്ഷദ്വീപ്. വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ? ഓപ്ഷൻ ബി ഉത്തരായന രേഖ. ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന സമുദ്രഭാഗം? ഓപ്ഷൻ ഡി മാന്നാർ കടലിടുക്ക്. ഇന്ത്യയിലെ ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ സി കൊല്ലം കോട്ടപ്പുറം.
ദേശീയ ജലപാത ഒന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് അലഹബാദ്, ഹാൽദിയ. ദേശീയ ജലപാത രണ്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് സാദിയ, ധൂബ്രി. ദേശീയ ജലപാത നാല് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കാക്കിനട, പുതുച്ചേരി. അതും കൂടെ ഓർത്തു വെക്കുക. കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു? Option B thorium. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം? Option D Mumbai high. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല? ഓപ്ഷൻ ഡി പ്രാഥമിക മേഖല. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഓപ്ഷൻ സി തുമ്പ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം? Option B Indian Railway. Vande Mataram എന്ന രാഷ്ട്രഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഏതാണ് ആ നോവൽ? Option D Anandamath. ഇന്ത്യയുടെ ദേശീയഗാനം പാടിത്തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെന്റിന്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? ഓപ്ഷൻ എ അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്. താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് പത്ത് ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്ന് പൗരന്മാർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം? ഓപ്ഷൻ ബി തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഓപ്ഷൻ എ എൺപത്തിയാറാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലികാവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്ത അവകാശം താഴെ പറയുന്നവയിൽ ഏതെന്ന് തിരിച്ചറിയുക. ഓപ്ഷൻ ഡി സ്വത്തവകാശം.
താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിനെയാണ് doctor B R Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ ബി മുപ്പത്തിരണ്ടാം വകുപ്പ്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് പാസാക്കിയത്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി അഞ്ച്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ എ മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷന് അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഇതൊക്കെയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ഡോക്ടർ രംഗനാഥ മിശ്രയാണ്. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ കമ്മീഷന് അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാ മാതൃക ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസമാണ്? ഓപ്ഷൻ സി ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി? ഓപ്ഷൻ എ പഴശ്ശിരാജ. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട commission? Option C Logan commission. Karisappalli ലിഖിതം എഴുതി തയ്യാറാക്കിയത്? ഓപ്ഷൻ എ അയ്യനടികൾ തിരുവടികൾ. ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ഓപ്ഷൻ ബി ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി? ഓപ്ഷൻ ബി റാണി ഗൗരി പാർവതി ഭായി. രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത്? Option A Hermann Gundert. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരം. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയാക്കിയ ഉടമ്പടി? ഓപ്ഷൻ ബി ശ്രീരംഗപട്ടണം ഉടമ്പടി. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത്? Option C V T Bhattathiripad. Malayali memorial തയ്യാറാക്കിയ വർഷം? ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ക്രിക്കറ്റ് ഇതിഹാസമായിരുന്ന ഷെയ്വോണിന്റെ ജന്മസ്ഥലം? Option C Australia. Ping pong എന്നറിയപ്പെടുന്ന കായിക ഇനം? Option B table tennis. Hockey കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം? Option A Dhyan Chand. Pookot തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല? Option C Wayanad. Palakkad ജില്ലയിലെ നിത്യഹരിത വനം? Option B Silent Valley. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം? Option D Moolamattom. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി? Option B Periyar. അഞ്ച് തിണകളിൽ നെയ്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി കടൽ തീരം. സംഘകാലഘട്ടത്തിൽ ഉപ്പ് വ്യാപാരികൾ ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? ഓപ്ഷൻ എ ഉമണർ. ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ ബി ഡൽഹൌസി പ്രഭു. ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം? Option B Belgaum. India wins freedom എന്ന ഗ്രന്ഥം രചിച്ചത്? Option A Maulana Abul Kalam Azad. ഗാന്ധിജിയുടെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? Option C Clement Attlee. സന്താളർ അധിവസിച്ചിരുന്ന ഭൂമി? ഓപ്ഷൻ സി ദാമിൻ ഇ കോഹ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം? ഓപ്ഷൻ ബി പ്ലാസി യുദ്ധം. സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി? ഓപ്ഷൻ ബി വില്യം ബെന്റിക് പ്രഭു. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്? ഓപ്ഷൻ ബി ഗോപാലകൃഷ്ണ ഗോഖലെ. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടത്? Option A Sardar Vallabhbhai Patel. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേര് തിരഞ്ഞെടുക്കുക. Option B enamel. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി എട്ട്. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻ ഡി ജീവകം സി. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര്? ഓപ്ഷൻ ഡി സുകൃതം. താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ? ഓപ്ഷൻ എ ഒന്ന് മൂന്ന്. കുഷ്ഠം, കോളറ.
താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് സ്ഥിതി ചെയ്യുന്നത്? Option B Kozhikode. അന്തരീക്ഷവായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവെത്ര? ഓപ്ഷൻ സി എഴുപത്തിയെട്ട് ശതമാനം. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിന്റെ സങ്കരവർഗമാണ്? ഓപ്ഷൻ ഡി തെങ്ങ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Option C hydrogen peroxide. ലോക വനദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻ എ മാർച്ച് ഇരുപത്തിയൊന്ന്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Option B John Dalton. സിങ്കിന്റെ അയിരേത്? Option D calamine. കാലാവസ്ഥാ ബലൂണുകളിൽ നിറ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? Option A helium. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? Option B oxygen. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Option C sulphuric acid. ഒരു വസ്തുവിന്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ സി വേഗത is equal to ദൂരം ഇൻറ്റു സമയം. തന്നിരിക്കുന്നതിൽ ശരിയായ സമവാക്യങ്ങളാണ് ദൂരം is equal to വേഗത ഇൻറ്റു സമയം, വേഗത is equal to ദൂരം ബൈ സമയം, സമയം is equal to ദൂരം ബൈ വേഗത. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? Option A joule. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര്? Option D I S R O. മനുഷ്യന്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഓപ്ഷൻ ബി മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. ഒരു ലെൻസിന്റെ ഫോക്കസ് ദൂരവും പവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? Option A P is equal to one by F. Okay, എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.